ഈ നൊങ്ക് കണ്ടില്ലേ നിങ്ങള്? ഇത് ജ്യൂസ് അടിക്കാനുള്ളതാണ്. കണ്ടില്ലേ നിങ്ങൾ? ഇഷ്ടം പോലെ സാധനമുണ്ട്. ഇത് നമ്മളെ മഞ്ചേരി ആദ്യമായിട്ടാണ് നൊങ്ക് ജ്യൂസ് വരുന്നത് എനിക്ക് തോന്നുന്നു, അല്ലേ?
അതെ.
ഇതെങ്ങനെ?
ഇത് കൊല്ലത്തെ 5 മാസം അവൈലബിൾ ആവും. പാൽ നമ്മൾ അടിക്കണം.
ഇവിടെ നല്ല ഫ്രഷ് നൊങ്ക് വെച്ചിട്ടാണ് ജ്യൂസ് അടിക്കുന്നത്. അതും നല്ല ക്വാളിറ്റിയിൽ മിൽമന്റെ പാല് വെച്ചിട്ട് അടിക്കണ്ടോ. ഒരു പാക്കറ്റ് പാലുകൊണ്ട് 3 ഗ്ലാസ് അവിടെ നൊങ്ക് ജ്യൂസ് അടിക്കണ്ടോ. നല്ല തിക്നെസ് ഉള്ള ഒരു ജ്യൂസ് തന്നെ കേട്ടോ ഈ പനനൊങ്കിന്റെ ജ്യൂസ്.
നൊങ്ക് ജ്യൂസ് എങ്ങനെയുണ്ട്?
അടിപൊളി.
ഒന്ന് കുടിക്കലുണ്ടോ?
കിടുക്കാച്ചി. ഞാൻ ഡെയിലി കുടിക്കുന്നുണ്ട് ഓരോന്ന്.
പനനൊങ്കിന്റെ ജ്യൂസ് എങ്ങനെയുണ്ട്?
ഇവരൊക്കെ നൊങ്കിന്റെ ജ്യൂസ് ഡെയിലി കുടിക്കുന്നവരാണ്. ഇവരൊക്കെ പറയുന്നത് നല്ല ജ്യൂസാണ്. ഞാനൊരു നൊങ്കിന്റെ ജ്യൂസ് ഓർഡർ ചെയ്തു കേട്ടോ.
അല്ലേ, നല്ല കട്ടിയുള്ള ജ്യൂസാണ്. ഇതേപോലത്തെ നൊങ്ക് ജ്യൂസ് മഞ്ചേരിങ്ങാടി എവിടെ ഇല്ല തന്നെ പറയാം. നല്ല അടിപൊളി ജ്യൂസാണ്. എന്തായാലും ഇവിടെ വന്ന് നിങ്ങൾ കുടിച്ചു നോക്കണം. അപ്പോൾ ഇതിന്റെ ടേസ്റ്റ് കറക്റ്റ് മനസ്സിലാവും. സൂപ്പർ ജ്യൂസാട്ടോ.
മഞ്ചേരി പാണ്ടിക്കാട് റോഡിലുള്ള ഇൻസാറ്റ് മൊബൈലിന്റെ അടുത്തുള്ള റോഡിന് ഏകദേശം 100 മീറ്റർ പോയിട്ട് നാഷണൽ വാച്ച് ഹൗസിന്റെയും കോട്ടപ്പാമ്പിന്റെയും നേരെ ഓപ്പോസിറ്റ് കേട്ടോ ഈ ക്വാളിറ്റി കൂൾ ബാർ ഉള്ളത്.